മറ്റൊരു പുതുമയാർന്നൊരു വീഡിയോയുമായി ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ പുലിച്ചിറപ്പള്ളിയിലെ തിരുനാൾ മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് എത്തിയിരിക്കുന്നത്. തിരുനാളിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ പള്ളിയാണ് പുലിച്ചിറ എന്ന് പറയുന്ന ഈ പള്ളി. തിരുനാൾ ഡിസംബർ തിങ്കളാഴ്ചയോടുകൂടി അവസാനിക്കും. നിരവധി പേരാണ് ഇവിടെ പാളയും ഉപ്പും നേർച്ചയാക്കി മാതാവിന് നൽകുന്നത്.
ആഭരണമല്ലേ, സ്ഥലം മേടിച്ചിരുന്നതല്ല, വണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നതല്ല, അവർക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥന അതിനേക്കാൾ വലുതൊന്നുമല്ല.
അത് കൊള്ളാം.
നിങ്ങളായിട്ട് അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വർണവും അല്ലെ എസ്റ്റേറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന. ഞാൻ ഈ അറ്റ്ലാന്റയിൽ തന്നെ ഒരു ഫാമിലി എനിക്കറിയാം.
മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആ അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരെ 5 പേരാ ഒരു കുടുംബത്തിൽ, 5 പേര്. ഈ സുണത്ത് അത് അവർ ജയിക്കാൻ വേണ്ടിയല്ല കല്യാണം കഴിച്ചത്.
അതുപോലെ തന്നെ തികച്ചും അലങ്കാര ഭംഗിയായി ബന്ധപ്പെട്ടാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്.
വീടിന് ചുറ്റും നടന്ന് 32 വർഷം, നീണ്ട 32 വർഷത്തെ പ്രാർത്ഥന. യോശുവ 24:18.
ചരിത്രമുറങ്ങുന്ന പോർച്ചുഗീസുകാരാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ പോർച്ചുഗീസുകാരോ ഫ്രഞ്ചുകാരോ കറക്റ്റ് അറിയില്ല. അവർ കടലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ കടൽക്ഷോഭമുണ്ടാവുകയും അപ്പോൾ തൻ്റെ ആ ഒരു മാതാവിൻ്റെ ആ പ്രതിമയെ ആ ജലത്തിലേക്കിടുകയും കടൽക്ഷോഭം നിൽക്കുകയും ആ മാതാവിൻ്റെ രൂപം എവിടെയാണോ ഒഴുകിയെത്തുന്നത് അവിടെ ഒരു പള്ളി സ്ഥാപിക്കാമെന്ന് ഉള്ളൊരു നേർച്ച അന്ന് വെള്ളത്തിൽ സഞ്ചരിച്ചവരുണ്ടായിരുന്നു. അങ്ങനെ ആ മാതാവിൻ്റെ ആ ഒരു പ്രതിമ, ആ തിരു സ്വരൂപം എന്ന് വേണമെങ്കിൽ പറയാം, അത് ഈ ഒരു പുലിച്ചിറ എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തുകയും ചെയ്തു. അതായത് കടലിലൂടെ പരവൂർ, അറബിക്കടലിലൂടെ പരവൂർ കായലിലേക്ക് എത്തുകയും ആ പരവൂർ കായലിൻ്റെ ഈ ഭാഗമായ പുലിച്ചിറപ്പള്ളി നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുകയും അങ്ങനെ അവിടെ ഒരു പള്ളി വരികയും ആ ഭാഗത്ത് അതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും ചെയ്തു എന്നാണ് ചരിത്രം. ജാതിമതഭേദമന്യേ നിരവധി പേരാണ് ഈ പള്ളിയിലേക്ക് എത്തുന്നതും നേർച്ച നേരുന്നതും. പിന്നെ അതുപോലെ തന്നെ എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് ഈ ഒരു തിരുനാൾ മഹോത്സവം നടക്കുന്നത്. ജാതിമതഭേദമന്യേ നിരവധി പേരാണ് ഈ പള്ളിയിലേക്ക് എത്തുന്നത്. ഈ പള്ളിയുടെ തിരുനാൾ മഹോത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി ഷോപ്പിംഗ് സ്റ്റാളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഡിസംബർ 23 തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ സമാപനം. അപ്പോൾ എല്ലാവരും പോവുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
കൂടുതലായി.